അംബാനിയുടേത് അയ്യായിരം കോടി രൂപ ചെലവിട്ടുള്ള അത്യാഡംബര കല്യാണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അയ്യായിരം കോടി രൂപ ചെലവിട്ടുള്ള കല്യാണം പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളിയാണ്. വിശപ്പിന്റെയും ദാരിദ്ര്യത്തിന്റെയും നാട്ടിൽ അംബാനി കല്യാണത്തിനായി എത്ര രൂപ ചെലവാക്കാൻ കഴിയുമെന്ന് ബിനോയ് വിശ്വം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചു. ചിലപ്പോൾ അതിസമ്പന്നന്റെ ശക്തിപ്രകടനമാകാം. ഭരണാധികാരികൾക്ക് ഈ കാര്യത്തിൽ ധാർമ്മിക സമീപനം ഉണ്ടാകണം. പരമാവധി ആഡംബര നികുതി ചുമത്താനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. ജൂലൈ പന്ത്രണ്ടിനാണ് മുംബൈയിലെ ജിയോ കൺവെൻഷൻ സെന്ററിൽ വച്ച് അംബാനി കുടുംബത്തിലെ ഇളയ മകൻ അനന്തിന്റെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം നടന്നത്. ആറുമാസം നീണ്ട കല്യാണമേളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുത്തിരുന്നു. ഇന്ത്യയിൽ നിന്നും വിദേശത്തുനിന്നും നിരവധി താരങ്ങളാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.